എന്തായാലും കേട്ടം കയറി നടുവില് പണി കിട്ടിയെന്ന് തോന്നുന്നു.
ശരിക്കും ഈ കരിമല ഇപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സമയം കറക്റ്റ് ഒന്നേകാലം ഒന്നരയൊക്കെ ആയിട്ടേ ഉള്ളൂ. നട്ടുച്ചയാണ്. പക്ഷേ ആ മഴ വന്നതിൻ്റെ ഒക്കെ ആയിട്ടൊരു കൊടും കാടുമാണ്. അതിൻ്റെ ആ ഒരു ഇരുളിമയുണ്ട് ഇവിടെ. ആ ഇതൊക്കെ ആനച്ചാലാണ്. നമ്മളിവിടെ കാണുന്നൊക്കെ ആന ഇറങ്ങുന്ന താരകൾ, ആനത്താര. ഓ, ഇതൊരു അമ്മണ്ടൻ മരമാണ് കേട്ടോ. ഒരു ഹെവി സാധനം ഇത്. എല്ലാം നശിച്ച് തീർന്ന് വെട്ടിയിട്ട് പോയതാ. പഴയ സീസണിൽ വെട്ടിയിട്ടേക്കുന്നത് എല്ലാം നശിച്ച് തീർന്ന് പീസാക്കി ഇട്ടിട്ടുണ്ട് ഇവിടെ.
സ്വാമി ഇവിടെ തെന്നോ എന്റെ എന്റെ നേരത്തേക്ക് വീഴരുത്.
ഇതെവിടെയും കുറേ മരങ്ങൾ വെട്ടിയിട്ടിട്ടുണ്ട്. അതെല്ലാം ഭൂമിയോട് ചേർന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയുമായിട്ട് ലയിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മൊത്തം ലയിച്ചുകൊണ്ടിരിക്കുക, അലിഞ്ഞ് തീരാറായി. ഇവിടെ നല്ല തെന്നലുള്ള സ്ഥലമാണ്. അത് കാരണം അവരിവിടെ പിടിക്കാൻ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്.
സെയിം രാവിലെ ഇതുവരെ ട്രക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ രാത്രിയൊന്നും പോകണ്ട.
ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിരുന്നു.
ഇവിടെ മലയാളികൾ
അയ്യോ,
ഞാൻ മറ്റേ പിന്നെ
ഒരു വളരെ ഡേഞ്ചർ സ്ഥലമായത്. കല്ലുമുണ്ട്, ചള്ളയുണ്ട്, എന്തും സംഭവിക്കാം. അവിടെ ഒതുങ്ങിക്കാം, ഞാനും വരുവാ. നാളെ ഞാൻ പിടിച്ചോളല്ലേ വീഴും. കരിമല ഇറങ്ങി വലിയാനവട്ടം എത്തി. വലിയാനവട്ടം താവളം എത്തി.
നമ്മളങ്ങനെ പമ്പയിലെത്താറായി. രണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളു.
ഈ വലിയാനവട്ടത്തിൽ നിന്നുള്ള ഇറക്കമാണ് കുറച്ച് ഭീകരം കേട്ടോ. മൊത്തം തെന്നിക്കിടക്കുവാണ്. അതുപോലെ ഇതുപോലെ വേരും കല്ലുമൊക്കെയാണ്.
അത് മാത്രമല്ല തെന്നലുമാണ്.
നിത്യ ചറ പറ തെന്നി വീഴും. നിത്യക്ക് ശ്രദ്ധയില്ലാഞ്ഞിട്ടാ. ശ്രദ്ധിച്ച് നടക്കണം. നേരത്ത് നോക്കി നടക്കടി,
പുതിയ മൈലാഞ്ചി.
നിലത്ത് നോക്കി നടക്ക്, അതാ തെന്നി വീഴുന്നത്. നമ്മളങ്ങനെ വലിയാനവട്ടം വലിയാനവട്ടം താഴെ എത്തി. ആദ്യത്തെ ബോർഡ് കണ്ടിടത്തുനിന്ന് ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഒറിജിനൽ താവളത്തിലെത്തി. ഈ ഇറങ്ങി വരുന്ന വഴി മൊത്തം തെന്നി കിടക്കും. നല്ല തന്നെയല്ല, മഴയും പെയ്യാൻ തുടങ്ങി. ഇനിയും കോട്ടൊക്കെ ഇട്ടിട്ട് പോകണം. നല്ലപോലെ നെല്ലിക്കണം, കാരണം അവർ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് വലിയാനവട്ടം താവളം.
വലിയാനവട്ടത്തൊന്നും മഴയ്ക്കൊരു കുറവുമില്ല. ഞങ്ങൾ കുറച്ചു നേരം നോക്കി നിന്നു, പിന്നെ ഉള്ള കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി. മഴ പെയ്യുന്നുണ്ട്, അങ്ങനെ വലിയ ശക്തമായ മഴയില്ലാത്ത കാരണം കുഴപ്പമില്ല പോകാം. പക്ഷേ റോഡിങ് പക്ഷേ റൂട്ട് തെന്നി കിടക്കുക, കാരണം സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തെന്നി വീഴും. ഇതാണ് പമ്പാ നദി. നമ്മൾ വലിയാനവട്ടം ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ, അതായത് കരിമല ഇറങ്ങുമ്പം തൊട്ട് നമുക്ക് പമ്പാ നദി കാണാൻ പറ്റും. ഈ പമ്പാ നദിയുടെ തീരത്തൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മഴ അങ്ങോട്ട് ഭയങ്കര ഭീകരമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഷെഡുകളൊക്കെ, സർവീസ് സെൻ്ററുകൾ, ഷെഡുകളും കാര്യങ്ങളൊക്കെ പണിത് വരുന്നതേ ഉള്ളൂ, പണി നടക്കുന്നുള്ളൂ. അതിന് അത് കാരണം ഇതിനകത്ത് കയറി നിൽക്കുക. പോയേക്കാം. അപ്പോൾ ഞങ്ങളങ്ങനെ വലിയാനവട്ടം ക്യാമ്പിലെത്തി. പക്ഷെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ സ്റ്റാളുകളൊക്കെ റെഡി ആയിട്ടുണ്ട്, പക്ഷെ മഴ ഭയങ്കര മഴയാണ്. നമ്മൾ കാപ്പ് കുടിക്കാനായിട്ട് കയറിയത്. ഞങ്ങൾ പമ്പയെ കുളിക്കാനായിട്ട് വന്നതാണ്, പക്ഷേ പമ്പയുടെ അവസ്ഥ വളരെ ഭീകരമാണ്. നോക്കി, ആളുകൾ ഈ ഡ്രസ്സ് ഊരി എറിയുന്നത് എത്ര പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകുക എന്നുള്ളത്. മൊത്തം പഴയ അവസ്ഥയിലേക്ക് പമ്പ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ആളുകൾ ഈ ഇതെല്ലാം കൂടെ ഇവിടെ വലിച്ചെറിഞ്ഞിട്ടാണ് പോയേക്കുന്നത്. ഉടുത്തോണ്ട് വന്ന ഡ്രസ്സ് വലിച്ചെറിയുക. ഭക്തി അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴുള്ള അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കഷ്ടം തന്നെ. ഈ പമ്പയെ പുണ്യനദിയായിട്ട് കണ്ടിട്ടും ഈ പമ്പയ്ക്കകത്തേക്ക് ഈ ഉടുത്ത തുണിയും വേസ്റ്റും ഒക്കെ വലിച്ചെറിയുന്ന ഭക്തന്മാരെ നമുക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ഭക്തി ഏതാണെന്നും എന്താണെന്നും എങ്ങനെയാണ് പമ്പ പുണ്യനദിയായിട്ട് കാണുന്നതെന്നും. കംപ്ലീറ്റ് വേസ്റ്റ് ഇതുണ്ടത് അടുക്കി വെച്ചേക്കുവാ, കെട്ടി വെച്ചേക്കുന്ന. ഇത് ഇതും കൊട്ടേഷനാണ്. ഇതും ആളുകൾ കൊട്ടേഷൻ എടുത്തോണ്ട് പോവാ. പോയി അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ പുതുതായിട്ട് തേച്ച് മടക്കി വരുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടേക്കുന്നത്. എന്നാലും ഭയങ്കരം.